ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂര് ദേവുവിൻ്റെ ഒരു എൻട്രൻസ് എക്സാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോവാ കേട്ടോ. കണ്ണൂരല്ല, ബാംഗ്ലൂരാണ് പോകേണ്ടത്. അപ്പോൾ ട്രെയിൻ അവിടെ നിന്നൊന്നും ട്രെയിൻ കിട്ടാതെ ഇന്നലെ ഒരുപാട് കഷ്ടപ്പെട്ടതിന് ശേഷം കിട്ടിയതാണ്. ഇപ്പം കണ്ണൂർ വന്നിട്ട് ബാംഗ്ലൂരേക്കുള്ള ട്രെയിനിലാണ് പോകുന്നത്. അപ്പോൾ
ഇവിടുന്ന് പോകേണ്ട, അതായത് വടകര ഞങ്ങൾ ഒരുപാട് നോക്കി, എല്ലായിടത്തും ഒന്നാമത്തെ ടിക്കറ്റിനൊക്കെ ബസ്സാണെങ്കിലും ഒക്കെ ഫുള്ളായിരുന്നു.
അതെ,
അപ്പം അങ്ങനെ എന്തായാലും കണ്ണൂരിൽ നിന്ന് തത്കാലിന് ഭാഗ്യത്തിന് കിട്ടി. അങ്ങനെ കണ്ണൂരിൽ നിന്നാണ് ഞങ്ങൾ ബാംഗ്ലൂരേക്ക് പോകുന്നത്. അപ്പം അതിനുവേണ്ടി ഇപ്പം കണ്ണൂരാണ് ഉള്ളത്. പിന്നെ മക്കൾസൊക്കെ എന്തായാലും വെക്കേഷൻ ആയതുകൊണ്ട് ലിനിയുടെ വീട്ടിൽ പോയിട്ടാണുള്ളത്, താമസിക്കാൻ പോയതാണ്.
താമസിക്കാൻ പോയതാണ്. അപ്പോൾ മക്കള് നല്ല മിസ്സിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ അവർക്ക് അറിയാം, അവര് അവരോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പോവാനുണ്ടെന്ന്. ഇതിപ്പോ രണ്ടു ദിവസത്തെ എക്സാം ആണ്. അപ്പൊ ഈ എക്സാം അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ അവിടെ നമ്മൾ പുറത്തേക്ക് നേഴ്സിംഗ് ആണല്ലോ പറഞ്ഞത്. അപ്പോൾ അതിലേക്ക് കിട്ടണമെങ്കിൽ ഈ എക്സാം നമ്മൾ എന്തായിട്ട് അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അതിൽ പോവാതെ നിവൃത്തിയില്ലാത്തൊരു കേസായതിനെ കൊണ്ടും പിന്നെ ഒക്കെയാണ് നിർബന്ധമായിട്ട് ഇപ്പൊ സീറ്റും ഇല്ല, ഒന്നുമില്ല, പോവുകയാണ്. പിന്നെ അപ്പോൾ കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല, ട്രെയിനിൽ തന്നെ കിട്ടി. ഇനിയിപ്പം തിരിച്ചു വരുന്നതെന്ന് എങ്ങനെയാന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ രണ്ട് ദിവസം എക്സാം ഉണ്ട്.
രണ്ട് ദിവസം എക്സാം ഉണ്ട്, പതിനെട്ടിനും പത്തൊമ്പതിനും എക്സാമാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പത്തൊമ്പതാം തീയതി തിരിച്ചു വരാമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, അപ്പോൾ
അപ്പോൾ എന്തായാലും ഇനി പോകുന്ന വഴിക്കുള്ള വീഡിയോസും കാര്യമൊക്കെ മാക്സിമം എടുക്കാൻ നോക്കാം.
അതെ, നമ്മളൊരു ബാംഗ്ലൂർ യാത്ര.
അതെ
അപ്പോൾ എന്താ പറയാ, ലൈഫിൽ നമ്മൾ ആദ്യമായിട്ട് എഴുതാൻ പോകുന്നൊരു എക്സാമാണ് ഇങ്ങനെ. ഇത് കഴിഞ്ഞപ്പം ഇതൊരു എക്സാം ഒന്നും എഴുതിയില്ലല്ലോ.
അതെ.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യാ, അനുഗ്രഹിക്കുക. അപ്പൊ കാണാം. ഇതാ നമ്മളിപ്പം
അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് വണ്ടി കയറിയിട്ടുള്ള ട്രെയിനിൽ നേരെ ബാംഗ്ലൂർ.
ബാംഗ്ലൂരേക്ക് ബാംഗ്ലൂരേക്ക് സിദ്ധു പറയ എങ്ങനെയാ ബാംഗ്ലൂര് അല്ലേ?
ബാംഗ്ലൂരിൽ നിന്നൊക്കെ പറയുമെങ്കിൽ ഇവിടെ ആദ്യ യാത്ര കേട്ടോ ബാംഗ്ലൂരേക്ക്.
സത്യമായിട്ടും ഞാൻ ഇതുവരെ പോയിക്കില്ല കേട്ടോ. ഞാൻ സതീശനോട് ചോദിക്കാം ആടെ എങ്ങനെയാണ്, ആടത്തെ ഭക്ഷണം എങ്ങനെയാണ് എന്ന്. നിങ്ങൾ പോയിക്കോ? സത്യം പറഞ്ഞ
ഓ, ഞാൻ ഒരുപാട് പോയിക്കും, പക്ഷെ കന്നഡ കൊത്തില്ല.
കൊത്തില്ല. കന്നഡ പോയിട്ട് എനിക്ക് ഇംഗ്ലീഷ് കൊത്തില്ല. എന്തെന്നാ പറയാന്ന് അറിഞ്ഞൂടാ സത്യത്തില്. പക്ഷെ ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ അവിടെ സംസാരിക്കാൻ തോന്നുന്നു അല്ലേ? ഇംഗ്ലീഷും ഹിന്ദിയും ഒക്കെ അവിടെ സംസാരിക്കാ
ഓ, ഹിന്ദിക്കാരായും കൂടുതൽ. പിന്നെ ഇപ്പം കുറേ ആൾക്കാർക്കും എന്തായാലും മലയാളീസ് ഇത് അധികം കൂടുതലുണ്ടാവും ഇവിടെ.
സംസാരിക്കുന്നത് അല്ലേ. പിന്നെ നമ്മളെ റൂമൊന്നും അവിടെ ബുക്ക് ചെയ്തിട്ടില്ല. അപ്പൊ എന്താണ് അവസ്ഥ എന്ന് നാളെ രാവിലെ ആടെ എത്തിയാലാ പറയാൻ പറ്റും. റൂം കിട്ടുമോ, അല്ലെങ്കിൽ ദേവു മറ്റേ ബസ് സ്റ്റാൻഡിലെ റൂമിൽ നിന്ന് പുറപ്പെട്ടിട്ട് എക്സാമിന് പോകേണ്ടി വരുമോ, ഇതെല്ലാം എന്നുള്ളത് ഒരു യാതൊരു ഉറപ്പില്ലാത്ത കാര്യം. അവിടെ എത്തിയാലേ അറിയുള്ളൂ. ഇത് തന്നെ ടിക്കറ്റിന് തന്നെ ഇയാൾ ഇന്നലെ നല്ലോണം ബുദ്ധിമുട്ടി. കാരണം രാവിലെ എനിക്ക് തോന്നുന്നൊരു നാലേകാലിനല്ലേ,
ആ, പുലർച്ചെ പോയിട്ട് തത്കാലിന് വേണ്ടി ക്യൂ നിന്ന് എടുത്താണ്. കാരണം ഓൺലൈനിൽ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ആൾക്കാരെ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ
പക്ഷെ ഓൺലൈനിൽ ക്യൂ നിൽക്കുന്ന സമയത്ത് തന്നെ ഓൺലൈനിലും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഓൺലൈനിൽ കിട്ടിയില്ല. അന്നേരം തന്നെ തത്കാലം എന്തോ ഭാഗ്യത്തിന് അതും എടുത്തതിന് ശേഷം തത്കാലിൻ്റെ ഇത്
അതെ, നമുക്ക് വടകര എന്നുള്ളതും കിട്ടിയില്ല, അതും വെയിറ്റിംഗ് എന്ന് പറഞ്ഞു.
വടകരയൊന്നും കിട്ടിയില്ല. അങ്ങനെയാണ് ഇപ്പം ലാസ്റ്റ് പ്രീമിയം ആ പ്രീമിയം തത്കാലിൽ കണ്ണൂരിൽ നിന്ന് കിട്ടി.
വെയിറ്റിംഗും ഇല്ല. പിന്നെ പിന്നെ തള്ളുകൂടലായി കണ്ണൂരിൽ നിന്ന് കിട്ടി. പിന്നെ
ഇത് ട്രെയിൻ ലേറ്റ് ആവുമെന്ന് അറിയില്ല. എന്തായാലും രാവിലെ ആറ് മണിയാകുമ്പോൾ ബാംഗ്ലൂർ എത്തും.
എത്തണം പത്തരക്ക് എക്സാം, പത്തരക്ക് എക്സാം.
പത്തരക്കാണ് എക്സാം.
അപ്പോഴേക്കൊന്നൊന്ന് ഫ്രഷായി പോവാനുള്ള ഒരു ഇതെങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് ഒപ്പിക്കണം.
ട്രെയിനിൽ പോകുന്നവരെ കുഞ്ഞുവിനും സിദ്ധുവിനെല്ലാം മിസ് ചെയ്യുന്നുണ്ട് വല്ലാണ്ട്.
ആ അതെ, ഞാനിങ്ങനെ ഇവിടെ ഇരിക്കുമ്പോ ഇങ്ങനെ പറയും, ഇല്ലെങ്കിൽ പിന്നെ ആ സീറ്റ് ഈ സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല
അതെ അതെ. പിന്നെ പെട്ടെന്നുള്ളത് പോക്ക് ആയതുകൊണ്ട് പിന്നെ ഒരു വിഷുവിന്റെ സമയത്ത് അങ്ങോട്ട് പോയാലോ പെട്ടെന്ന് പിന്നെ തിരിച്ചു കൂട്ടണ്ട.
അതെ ആ അതെ, അതൊരു പ്രശ്നമാണ്.
മാത്രമല്ല രണ്ട് എക്സാമിന്റെ അല്ലേ, എക്സാം കഴിയുന്നൊരു ഒരു രണ്ടര മണിക്കൂർ എക്സാം കഴിഞ്ഞ് പിന്നെയും അടുത്ത ഉച്ചയ്ക്ക് വേറൊരു എക്സാമാണ്.
അതെ അതെ,
പിന്നെ കുട്ടികളെ നമുക്ക് എവിടെയും കൊണ്ടുപോകാനൊന്നും പറ്റില്ല.
എക്സാമാണ്. ഇല്ല.
പിന്നെ
പിന്നാന്ന് വെച്ചാല് നമ്മളിപ്പോ അവരാകെ പോയിട്ട് ഒരു കുറച്ച് നാലഞ്ച് ദിവസമായിട്ടാണ് വിഷുവിനല്ലേ പോയത്, പതിനാലാം തീയതി. പതിനാലാം തീയതി പോയിട്ട് പിന്നെ പതിനെട്ടാം തീയതി അവിടുന്ന് തിരിച്ച് തന്നെ അങ്ങ് ലിനി സിസ്റ്റർ വീട്ടിൽ നിന്ന് തിരിച്ച് കൂട്ടുക എന്ന് പറയുന്നത് അത് ഓർക്കൊരു പ്രശ്ന പ്രശ്നമായിരിക്കും. പിന്നെ എക്സാം കാര്യങ്ങൾ അതൊന്നും ആർക്കും എവിടെ ഉണ്ടാവില്ല. കാരണം നമ്മൾ തിരിച്ച് പെട്ടെന്ന് കൂട്ടി എന്നുള്ളൊരു പ്രശ്നമെല്ലാം വരുമല്ലോ. അപ്പം പിന്നെ അതുകൊണ്ടാണ് അപ്പൊ നമ്മളില്ലെങ്കിൽ ഞാൻ അങ്ങനെയായിരുന്നു ആദ്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടെ പോവാന്നായിരുന്നു. പിന്നെ എക്സാമിന്റെ കണ്ടീഷൻ എങ്ങനെയാ, രാവിലെ എക്സാം, ഉച്ചയ്ക്ക് എക്സാം, പിറ്റേന്ന് രാവിലെ എക്സാം, ഉച്ചയ്ക്ക് എക്സാം, പിന്നെ നമ്മൾ നാലഞ്ച് ദിവസം അതിന് പിറകിൽ പോവും. അപ്പം പിന്നെ അവർക്ക് അങ്ങോട്ടുള്ള പോക്ക് നിൽക്കും. അപ്പൊ കുറേ കാലം കുറേ ആയല്ലോ ഇപ്പം പോവാൻ പറ്റാത്ത. നമ്മൾ പോയിട്ട് അപ്പം തന്നെ ഇങ്ങനെ തിരിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നത് അത് പിന്നെ ഇന്നലെയൊക്കെ ഞാൻ എന്താ പറയാ ആരും ഇല്ലാത്ത സമയത്ത് നല്ല മിസ്സിങ് ആയിരുന്നു.
അതും ശരിയാണ്. അതെ,
പിന്നെ പിന്നെ എല്ലാം നോക്കണല്ലോ. അതെ, അപ്പൊ
എന്തായാലും ട്രെയിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ട്രെയിന് അഞ്ച് അഞ്ചിനാണ് ഇവിടെ എടുത്തിട്ടുണ്ട്.
അപ്പൊ അവിടെ എത്തുന്ന കാര്യത്തില് നേരത്തെ എത്തിയാലും രക്ഷപ്പെട്ട്, ഒന്ന് നോക്കണ്ട, എവിടെയെങ്കിലും ഒക്കെ നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു ഇത് കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഒന്നില്ലേ ഫ്രഷ് ആയിട്ട് അങ്ങോട്ട് പോവാം.
അതെ, റൈറ്റ് ടൈമിലാണെങ്കിൽ കുഴപ്പമില്ല. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇത് അധികം ട്രെയിന് ലേറ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്.
അതെ
പക്ഷെ അറിയില്ല. എന്നാലും അവിടുന്ന് ഈ ബാംഗ്ലൂരിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റുന്ന സ്കൂളാണിത്.
അതെ.
കോളേജാണ്. ബി എം എന്താ B M T C bus stand അടുത്തുനിന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് നോക്കാം.
അപ്പം നമ്മളിതാ കണ്ണൂരിൽ നിന്ന് വിട്ടുകൊണ്ടിരിക്കുക.
After three hundred meters, turn right.
ഇതാ ഇന്നലെ ഇതാ ഇന്ന് ഇന്നലെ ഇപ്പൊ ഇന്ന് ഇതാ ഇപ്പൊ നമ്മള് ഇവിടെ റൂമ് ഇവിടെ എത്തി, ബാംഗ്ലൂർ എത്തി.
റൂം കിട്ടാനൊക്കെ വലിയ പണിയാണ്. അപ്പോൾ അതുകൊണ്ട്
റൂം മാത്രല്ല, വരുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ കുറേ ഉണ്ട്, ഒന്നും പറയാനില്ല. കാരണം നമ്മളറിയാത്തൊരു സ്ഥലത്ത് വന്നിട്ടുള്ള അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും ഞങ്ങൾ ശരിക്കും അറിഞ്ഞു. അവിടുന്ന് നമ്മൾ ഈ സ്ഥലം കണ്ടുപിടിക്കാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടി. വന്ന ഓട്ടോക്കാരനാണെങ്കിൽ അയാൾക്കും നല്ല പിടുത്തമില്ല, ഭാഷയാണെങ്കിൽ തമിഴും അല്ല ഇംഗ്ലീഷും അല്ല ഹിന്ദിയല്ല,
എല്ലാം കൂടി ഞങ്ങളങ്ങ് ഒപ്പിച്ചു.
എല്ലാം കൂടി ഒപ്പിച്ചിതാ ഇവിടെ എത്തി. ഇവിടെ ഇപ്പോൾ പിന്നെ ഓരോ ഓട്ടോക്കാരൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഇപ്പോൾ റൂം ബുക്ക് ചെയ്ത്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും നല്ല പൈസയാണ്. ചിലപ്പോൾ ബാംഗ്ലൂരിലുള്ള ആൾക്കാരൊക്കെ കാണുന്നുണ്ടാവും, അപ്പോൾ ഓർക്ക് മനസ്സിലാവും നല്ല എല്ലാ എല്ലാം നല്ല ഇതിലേ ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ.
അതെ അതെ
അപ്പോൾ പക്ഷേ രണ്ട് മണിക്കൂർ മുന്നേ മോക്ക് പരീക്ഷ ഹാളിൽ എത്തണം.
എത്തണം. അതുകൊണ്ട്
അതുകൊണ്ട് ഇതാ ഫ്രഷ് ആകുകയും കൂടി ചെയ്തിട്ടില്ല. അതാ വന്ന് ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഇതാ ഞങ്ങളിപ്പം തന്നെ ഇവിടെ അവിടേക്ക് ആക്കാൻ വേണ്ടി പോവുകയാണ്.
ഇപ്പം തന്നെ സമയം ഏകദേശം എട്ട് മണിയായി. ഇനിയിപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ്.
അതെ, അപ്പോൾ ദേവുദാ നല്ല ഇതാ നല്ലൊരു പൈസേൻ്റെ റൂമാണ്.
ഇവിടെ ഉണ്ട്.
പക്ഷേ പറഞ്ഞിട്ടെന്താ, നമ്മളെ നാട്ടിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു എ സി റൂമല്ലായിരിക്കും കിട്ടുക. ഇതിപ്പോൾ സാധാരണ മൊത്തം റൂമിൻ്റെ എല്ലാം ഞാൻ എല്ലാം നന്നായിട്ട് വീഡിയോ എടുത്തിട്ട് ഞാൻ ഇതിൽ ഇടുന്നതാണ്. ഇപ്പം നമ്മളിപ്പം പരീക്ഷാ ഹാളിലേക്ക് പോകേണ്ടതിലാണ്, വന്നിട്ടൊന്നും ചെയ്തിട്ടില്ല. അതേ രീതിാ ഈ വരുമ്പോൾ അതേ അതേ ഡ്രസ്സാലെ തന്നെ പോവുക കേട്ടോ. ഏഹ് ബാക്കി ഇത് വരുന്ന വഴിയാലെ കാണാം, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്.
ഓക്കെ,
ഓക്കെ, രാവിലെ തന്നെ അതുകൊണ്ട് തന്നെ ഇപ്പൊ ബിസ്ക്കറ്റ് വാങ്ങി കൊണ്ടുവന്നതാ. കഴിച്ചോ? ഇന്നലെ കഴിച്ച ഭക്ഷണം ഇന്നിപ്പോ കുളിച്ചിട്ടൊന്നുമില്ല, ആക്കിയിട്ടൊന്നുമില്ല. ഞാൻ സെന്റർ ഒന്ന് കാണിച്ചു കൊടുത്താ. ഓ എന്താ
ഇവിടെ എക്സാം ഹാളിൻ്റെ പുറത്തിങ്ങനെ ഇരിക്കുക, സെൻട്രലിൽ ചായ ഇരിക്കാന്ന് പറയുന്നത് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒരു ബിസ്ക്കറ്റും വെള്ളവും കുടിച്ച് തൽക്കാലം.
ഇരിക്കാന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റും വെള്ളവും കുടിച്ച് ആശ്വസിച്ച്. ഇനിയിപ്പം പതിനൊന്നര വരെ എക്സാം ഉണ്ട്. പതിനൊന്നര അല്ല, പതിനൊന്നേ അമ്പത് വരെ. പിന്നെ ആ അതിനുശേഷം രണ്ടരയ്ക്ക്.
പതിനൊന്ന് അമ്പത് ഒരു എക്സാം ഉണ്ട്, രണ്ടരക്ക്.
അപ്പോൾ
ആ പിന്നെ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ രണ്ട് മണി രണ്ടര മണിക്കൂർ സമയമുണ്ട്.
മണിക്കൂർ ഇവിടെ ഉണ്ട്. അപ്പം നമ്മളവിടെ ഇങ്ങനെ ഇരിക്കുക തന്നെ
ആ സമയത്ത് എന്തെങ്കിലും ഫുഡെല്ലാം കഴിക്കണം. അതുവരെ ഇങ്ങനെ ഇരിക്കുക.
ഇരിക്കണം. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മൾ റൂമിലേക്ക് പോവാന്ന് വെച്ചാൽ നല്ല കഴുത്തിറക്കുന്ന പൈസയാണ് വാങ്ങുന്നത് ഓട്ടോന്.
എന്താ ഓട്ടോനെ അങ്ങോട്ട് പിന്നെ ഇനിയിപ്പം എന്തായാലും യൂബർ ഓല സംഭവം നോക്കണം. അതിൽ ഞാൻ നേരത്തെ ട്രൈ ചെയ്തിട്ട് കിട്ടിയില്ല. ഭയങ്കര ഒന്നാമത്തെ ഫുള്ള് തിരക്കായതുകൊണ്ടാന്ന് തോന്നുന്നു ആരും ഓട്ടോ യൂബറിൽ കിട്ടിയില്ല. അപ്പം ഇവിടുന്ന് ഇനിയിപ്പം ട്രൈ ചെയ്തിട്ട് നോക്കണം.
നല്ലൊരു പൈസ നമുക്ക് ഓട്ടോന് തന്നെ പോയിട്ടുണ്ട് അല്ലേ?
ആ തൽക്കാലം ഓട്ടോന് വേണ്ടിയിട്ട് ഓട്ടോന് തന്നെ പോയി.
പത്തെഴുന്നൂറ് റുപ്യ ഓട്ടോന് തന്നെ വാങ്ങിയിട്ടുണ്ട്.
പിന്നെ എക്സാമിൻ്റെ സെൻറ്റർ കറക്റ്റ് അറിയാത്തതുകൊണ്ട് അധികം റിസ്ക് എടുത്തില്ല. ഇനിയിപ്പോൾ എന്തായാലും സെൻറ്റർ അറിയാം, സ്പോട്ട് മനസ്സിലായല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ഇനിയുള്ള ദിവസങ്ങൾ അതുപോലെ നോക്കാം.
അതെ
അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല.
അതെ അതെ. പിന്നെ ഫുഡും കാര്യവും നമ്മൾ പറയാന്നല്ലാതെ ഫുഡിന്റെ സ്ഥിതി അങ്ങനെ തന്നെയായിരിക്കും. ചിലപ്പം പൈസ കൊടുക്കാന്നല്ലാതെ കഴിക്കാൻ ടേസ്റ്റ് എങ്ങനെയായിരുന്നു?
ഫുഡ് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഫുഡ് ഇവിടെ മലയാളീസിൽ ഹോട്ടൽസ് ഹോട്ടൽസൊക്കെ ഉണ്ട്.
ചോറ് കിട്ടുമോ? ഞാൻ ഇന്നലെ ചോറ് കഴിക്കുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് എനിക്ക് ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞത്തേക്ക് ചോറ് കഴിക്കാനാവില്ല.
ഉം. ആ, ആ,
പിന്നെ ഇപ്പം ഞാൻ വിചാരിക്കേ ശരിക്കും കുഞ്ഞു സിദ്ധു ഒന്നും ഇല്ലാഞ്ഞേ നന്നായി, മക്കൾ കഷ്ടപ്പെട്ട് പോവുകേനു.
അതെ അതെ, അതുകൊണ്ട് കഷ്ടപ്പെട്ടു പോയി.
കാരണം ട്രെയിനും തന്നെ ട്രെയിൻ ഓക്കെ, ട്രെയിനിൽ വലിയ കുഴപ്പമില്ല, നമ്മൾ റൂം കടന്നിട്ട് വന്നു. ഇവിടെ എത്തിയതിന് ശേഷം നമ്മൾ ഒരുപാട് ചുറ്റിയതിന് ശേഷമാണ് റൂം അല്ല ഇവിടെ സ്ഥലത്തും എത്തിയില്ല.
അതെ അതെ.
പിന്നെ അവിടെ പിന്നെ ഒരു ഓട്ടോ കയറി.
പിന്നെ തന്നെ ഫുഡൊക്കെ കഴിക്കാണ്ട് നിൽക്കുന്നല്ലേ, അപ്പോൾ അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടായിരിക്കും.
മുമ്പിപ്പം ഞാൻ ആളെത്ര നേരമായി, ഞങ്ങൾ ഇന്നലെ രാത്രി എട്ട് മണിക്ക് കഴിച്ച ഭക്ഷണം ഇതിപ്പോൾ ഇന്നിപ്പോൾ സമയം എത്രയോ ഒമ്പതര പത്ത് മണിട്ടാനായില്ലേ, ഒമ്പത് മണി ഒമ്പതേ കാലായി. അപ്പം മക്കളൊക്കെ ഇങ്ങനെ ഇത്ര നേരം നിൽക്കുക. പിന്നെ ഞങ്ങളും അതേ ഇട്ട ഡ്രസ്സാലയാ വന്ന ഡ്രസ്സാല തന്നെയാ
ഇനിയിപ്പോൾ എന്തായാലും എക്സാം എല്ലാം കഴിഞ്ഞിട്ട് വേണം പോയിട്ട് കുളിക്കുകയെല്ലാം ചെയ്യാൻ.
ചെയ്യാൻ, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കർണാടക എൻട്രൻസ് എന്നുള്ളത് മനസ്സിലായ സ്ഥിതിക്ക് ഇനി ഇനാരും വരണ്ട. അല്ല, നമ്മളെന്ന് വെച്ചാൽ ഇത് ഓൾറെഡി നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട ഒരു എക്സാം ആയതിനെ കൊണ്ട്
അതെ അതെ, അത് മാത്രമല്ല ഇനിയിപ്പം ഇൻ കേസ് കേരളത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഏതെങ്കിലും കോളേജിൽ നോക്കണമെങ്കിൽ ഇത് അറ്റൻഡ് ചെയ്യണമെന്ന് നിർബന്ധമായതുകൊണ്ടാണ് പിന്നെ വന്നത്.
അതെ നിർബന്ധമായതിനെ കൊണ്ടാണ് വന്നത്. അതെ അതെ.
പിന്നെ അതിൻ്റെ ടെൻഷനൊന്നും മൂപ്പർക്കില്ല കേട്ടോ.
ഒരു വരിക എഴുതുക.
എഴുതുക. അതെ.
പിന്നെ ഇതാ ഇതാണ് ഇതിനുള്ളിലേക്ക് നമ്മളെ കടത്തൂല.
ഉം.
ഉള്ളിൽ പോയാലാണ് ഇതിനുള്ള സ്ഥിതിയൊക്കെ അറിയുള്ളൂ അല്ലേ?
ഉം. അതെ അതെ.
അതിൻ്റെ ഉള്ളിൽ പോകാൻ സമ്മതിക്കൂലോ.
ഇല്ല, ഉള്ളിലേക്ക് നമ്മൾ പെർമിഷൻ ഇല്ല.
ഇനിയിപ്പം നമ്മളെ വയ്യാലിങ്ങനെ നമ്മള് ഇത് കഴിയുന്നവരെ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് വരികയാണ്.
പുറത്തിങ്ങനെ ഇരിക്കുക.
അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, വ്യത്യസ്ത സ്ഥലങ്ങളിലെ ആൾക്കാരുണ്ട്.
അതേ പോകുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതാ ദേവുതാ വരിയിൽ. ശരിക്കും പറയുകയാണെങ്കിൽ മലയാളീസിനേക്കാളും മലയാളീസ് കുറവാണ്, മലയാളീസിനേക്കാളും കൂടുതലുള്ളത് മറ്റു കർണാടക അവിടെയുള്ളവരൊക്കെ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഇതാണ് കേട്ടോ നമ്മളെവിടുത്തെ ചായ.
ഉം. വലിയ ഗ്ലാസ്സിൽ ചായ,
വലിയ ക്ലാസ്സിലാണ് ചായ കേട്ടോ. ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നതായിരിക്കും വലിയ ക്ലാസ്സാണ്.
ഒരു സമൂസ,
നിങ്ങൾ വീഡിയോയിൽ എടുക്കുമ്പോൾ സഹിച്ചിട്ടാ വലിയ ക്ലാസ് പോലെ. ഇതാണ് കേട്ടോ ഇതിന്റെ വലിപ്പം. പിന്നെ ഉള്ളത്
ഒരു സമൂസ.
സമൂസ. സമൂസേൻ്റെ ടേസ്റ്റ് സഹിച്ചേട്ടാ നോക്കിയിട്ട് വേണം ഞാൻ വാങ്ങാൻ കേട്ടോ. ഞാനിതാ പരീക്ഷ ഹാളിൽ കയറ്റിയിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത് അവർ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട്? ടേസ്റ്റുണ്ട്. എനിക്കെല്ലാം സഹിക്കാം. എനിക്ക് ചായൻ്റെ ക്ലാസ്സിൻ്റെ വലിപ്പമാണ് അത്ഭുതമായിപ്പോയത്. ഇതൊക്കെ നമ്മൾ ചെറിയ കുഞ്ഞുമക്കൾക്ക് കൊടുക്കുന്നതിനേക്കാളും കഷ്ടം. ഉച്ചയായിട്ടോ. ഇതാ ദേവു വന്നിട്ടുണ്ട്.
ഉച്ചയായി.
ദേവുവാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഉച്ചയ്ക്കത്തെ എക്സാം.
രാവിലത്തെ ഫുഡ് എന്ന് പറയുന്നത് ഞങ്ങൾ ഇപ്പം കഴിക്കുക കേട്ടോ.
രാവിലെ കഴിച്ചത് നമ്മളെന്താന്ന് വെച്ചാൽ സമൂസ ചായ.
രാവിലെ ഒരു സമൂസയും ചായ.
ആ അതെ, ദേവ് വെറും ബിസ്ക്കറ്റ്.
ആ
അപ്പൊ പിന്നെ റൂമിൽ പോയി. റൂമിൽ പോയതിന് ശേഷം
പൂരി ചോറിന് ചോറുണ്ട് കേട്ടോ, വെജിറ്റേറിയൻ ചോറുണ്ട്. ടേസ്റ്റ് നോക്കട്ടെ, കുഴപ്പമില്ല.
പൂരി പൂരി ദോശയാ പറഞ്ഞത്. ചോറിനെ പറ്റി അറിയൂലല്ലോ എങ്ങനെയാ അവിടുത്തെ ടേസ്റ്റും കാര്യങ്ങളും.
ഇത് കഴിഞ്ഞിട്ട് ചിലപ്പം ചോറും തിന്നും.
ചിലപ്പോൾ ഒരു ചോറും വാങ്ങും. പക്ഷെ ഉച്ചക്കത്തെ രാവിലത്തെ എല്ലാം കൂടി അതിപ്പോ രാവിലെ ഉച്ച ഉച്ചര ആയിപ്പോ അതുകൊണ്ട് എല്ലാം കൂടിയാണ് കഴിക്കുന്നത്. ദേവ് വെയിറ്റിംഗിലാണ്. ദേവിന് ദോശ വന്നതിന് ശേഷം ദേവിന്റെ ദോശ താങ്ങാൻ പോകും. നമ്മളെ ചോറെത്തിയിട്ടുണ്ട്. ചോറിന് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ മസാല ദോശ, മസാല ദോശ, പൂരി. ഈ ചോറിൻ്റെ കൂടെ ഒരു മസാല ദോ- പൂരി കൊടു- തരുന്നുണ്ട് അല്ലേ? മൂന്ന് പൂരി, മൂന്ന് പൂരിയും തരുന്നുണ്ട് കേട്ടോ.
ചെറിയ
ഇത് കാണിച്ചു തരാം. അങ്ങനെ എടുക്കട്ടെ. ആണേ മസാല ദോശ. മസാല ദോശയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. പിന്നെ പൂരി, പൂരി ഇതിൻ്റെ ചോറിൻ്റെ കൂടെ കിട്ടിയ പൂരിയാണ് ഇത്. പിന്നെ ചോറ്, ഇതൊക്കെയാണ് നമ്മളെ ഭക്ഷണം. മസാല ദോശ, പൂരി, ചോറ്, പപ്പായ. ഇതിങ്ങനെ മുറിച്ച് വെക്കുന്ന കണ്ടപ്പോഴേ നോക്കി നോക്കി. പപ്പായയും മറ്റേ എന്താ പറയാ അതിന്, ബത്തക്ക,
നമ്മളെ നാട്ടിൽ വത്തക്കാന്ന് തന്നെ പറയാം.
ബത്തക്ക, ബത്തക്ക. ഇത് ഏത് മാർക്കറ്റാന്നൊന്നും എന്നോട് ചോദിക്കരുത്, കാരണം എ ബി സി ഡി അറിയാത്തതിനെ കൊണ്ട് തീരെ ഒന്നും അറിഞ്ഞൂടല്ലോ ബാംഗ്ലൂരിനെ പറ്റി. അതുകൊണ്ട് ഏരിയാവൊന്നും അറിഞ്ഞൂടാ. എന്തായാലും എല്ലാ സാധനവും ഉണ്ട് അല്ലേ? അപ്പൊ ഇത്ര നേരവും കണ്ടത് നമ്മളെ ബാംഗ്ലൂരിലെ
അതെ, ബാംഗ്ലൂർ ബാംഗ്ലൂർ യാത്രയല്ല, ബാംഗ്ലൂരിലേക്ക് എക്സാമിന് വേണ്ടി പോയതിലെ വിശേഷങ്ങളും അതിൻ്റെ ആദ്യത്തെ ദിവസമാണിത്.
വിശേഷങ്ങള്. അതെ, ഇനി രണ്ടാമത്തെ ദിവസം അങ്ങനെ സംഭവ ബഹുലമായ എന്താ ആദ്യത്തെ ദിവസം ശരിക്കും പറയുകയാണെങ്കിൽ ഇനി കൂടുതൽ വീഡിയോ എടുക്കാനുണ്ട്, എടുക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ.
തിരക്കായിരുന്നു വീഡിയോ, പക്ഷേ പെട്ടെന്ന് എത്തിപ്പെട്ട ഒരു സ്ഥലം പിന്നെ അറിയാൻ എടുത്തിട്ടില്ല.
നമ്മള് അമ്പലത്തിൽ പോയതൊന്നും നമ്മൾ എടുത്തിട്ടില്ല.
പിന്നെ അത് മാത്രമല്ല, പെട്ടെന്ന് എക്സാമിൻ്റെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് പിന്നെ ഇത് കണ്ടുപിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ആദ്യം കുറച്ചൊരു വെപ്രാളായിരുന്നു.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് ഡേ ഇതൊക്കെയായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇനിയിപ്പോൾ സെക്കൻഡ് ഡേ ആകുമ്പോൾ നമ്മൾ കുറച്ച് ഫ്രീ ആയി.
അതെ,
അപ്പോൾ ആ തരത്തിലാണ് സെക്കൻഡ് ഡേ നമുക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ബാക്കിയും കൂടി വരാനുണ്ട്.
ഇനിയിപ്പോ ഇതിന്റെ ബാക്കി വരുന്നുണ്ട്.
അപ്പോൾ അത്
കാരണം എന്താ വെച്ചാൽ ഇത് ഒരു വീഡിയോയിൽ ഒതുങ്ങുന്ന സംഭവങ്ങളല്ല.
അല്ല, അതെ,
അപ്പോൾ മാക്സിമം പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സെക്കൻഡ് വീഡിയോയിലും കൂടി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ വെയിറ്റ് ചെയ്യുക. Okay, By.
by.